ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നെക്ക് തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് പലപ്പോഴും ഈ ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ നെക്ക് വരാറുണ്ടല്ലേ? എത്ര ഇങ്ങനെ ഈ ഇരിക്കുന്ന നെക്കിന് നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കാമെന്ന് നോക്കാം അല്ലേ? നമുക്കിതെന്നാ ഒന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഇങ്ങനെയുള്ള നെക്ക് അടിക്കുമ്പം ഇതിൽ ഏതാ കണ്ടില്ലേ മുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനത്തെ ബൂട്ടിടണം കണ്ടോ. ഇത് വൺ സൈഡ് ബൂട്ടാണ് കേട്ടോ. കണ്ടോ, ഇതിൽ റൈറ്റും ലെഫ്റ്റും കിട്ടും കേട്ടോ. ഇതിന് പോലത്തെ വൺ സൈഡ് ബൂട്ട് ഇട്ടിട്ട് നമ്മൾ ഇത് തയ്ച്ച് നോക്കണം. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം നമുക്ക് ഇതിന്റെ ബൂട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതിന്റെ ബൂട്ടെന്ന് പറയുമ്പോൾ ഇതിന് ആദ്യം നിങ്ങൾക്കറിയാം ബൂട്ട് മാറ്റാൻ ഇതിന്റെ ഈ സ്ക്രൂ ഒന്ന് ഇളക്കി കൊടുക്കുക. സ്ക്രൂ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ നോർമൽ ബൂട്ട് അങ്ങ് മാറ്റണം. ഇത് നോർമൽ ബൂട്ടാണ് കേട്ടോ. ഇതിനങ്ങ് മാറ്റിയിട്ട് നമ്മൾ ഈ ബൂട്ട് ഇട്ട് കൊടുക്കണം. വൺ സൈഡ് ബൂട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതങ്ങ് മുടുക്കി വെച്ചാൽ മതി. നിങ്ങൾക്കറിയാമായിരിക്കും ഈ ബൂട്ടൊക്കെ മാറ്റാനല്ലേ. ബൂട്ട് നമുക്ക് പല ബൂട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സിക്സ് ആക്കി ചെയ്യുന്ന ബൂട്ട് കിട്ടും, വൺ സൈഡിന്റെ സിബ് അടിക്കുന്ന ബൂട്ട് കിട്ടും, ഈ നോർമൽ ബൂട്ട് കിട്ടും, പിന്നെ പ്ലാസ്റ്റിക് ബൂട്ട് കിട്ടും. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ സ്ട്രെച്ചബിൾ തുണിയൊക്കെ അടിക്കാനായിട്ട് പ്ലാസ്റ്റിക്കിന്റെ ബൂട്ട് വാങ്ങിച്ചിട്ടാൽ പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാൻ കിട്ടും. അപ്പം നമുക്ക് ഇത് ലൈനിങ് ആണ് കേട്ടോ. ഈ ലൈനിങ് വെച്ച് നമുക്ക് അടിക്കാം. ഇതിന് ക്യാൻവാസ് ഒന്നും വേണ്ട കേട്ടോ, കാരണം ആ മുത്ത് ഭാഗം അത്രയും ഇത്തിരി കട്ടിയുള്ള ഭാഗമാണ്. അപ്പം നമുക്ക് ക്യാൻവാസ് ഒന്നും വേണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് മറിച്ചടിച്ചാൽ മതി. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കണ്ടല്ലോ, നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ എടുത്തു കേട്ടോ. ഇതിൻ്റെ അകവശം ലൈനിങ് വെച്ചിട്ട് നമ്മൾ ഈ അകവശത്ത് അടിച്ചു കൊടുക്കുന്നു. അപ്പം ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇവിടെ ഈ കൈക്കുഴി രണ്ടും ഒരുപോലെ പിടിച്ചു വെച്ചിട്ട് ഒരു മുട്ടുപ്പിന്നോ എന്തെങ്കിലും കൊടുത്ത് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പം നമുക്കിത് മുട്ടുപ്പിൻ കൊടുത്ത് വയ്ക്കാം. ആദ്യം നമ്മൾ ഈ കൈക്കുഴിയിലൂടെ, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈസിന് വ്യത്യാസം വരും കേട്ടോ. ഈ കൈക്കുഴിയിലൂടെ ഈ കൈക്കുഴിയും കൂടെ ചേർത്ത്, അതായത് ഈ രണ്ട് ലൈനിങ്ങും നമ്മുടെ നല്ല നല്ല ചുരിദാറിൻ്റെ മെറ്റീരിയലും കൂടെ ചേർത്ത് മുട്ടുപ്പിന് വയ്ക്കാം. നീങ്ങിപ്പോവാതെ 2-3 മുട്ടുപ്പിന്നും കൊടുക്കണം. ഇതുപോലെ ഇവിടെയും കൊടുക്കണം. ലൈനിങ്ങുമായിട്ട് നമുക്ക് പിടിക്കത്തില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഈ മുട്ടുപിന്ന് കുത്തി വെച്ച് നീങ്ങി പോകാതെ നമ്മൾ ശ്രദ്ധിച്ച് തയ്ക്കണം, അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതിനൊന്ന് തയ്ച്ചെടുക്കാം. ആദ്യം ഇങ്ങനെ വെക്കുക, നമ്മൾ മുട്ടപ്പിന്ന് ഭാഗം കൊടുത്ത ഭാഗം വെക്കുക. എന്നിട്ട് നമ്മളെ ബൂട്ട് കണ്ടോ, ഈ സൈഡില്ല, ഈ സൈഡാണ് ഉള്ളത്. അപ്പം നമുക്ക് ഈ ഇല്ലാത്ത വശത്ത് ഇത് ചേർത്ത് വെച്ച് അടിക്കാം. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇതിന്റെ എൻഡിൽ വെച്ച് അടിക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ എൻഡിൽ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും.
നമുക്കിതിൻ്റെ എൻഡിൽ നിന്ന് അടിച്ചെടുക്കാം. അപ്പോഴൊട്ടും നമുക്ക് ഈ തുണി വെളി പുറത്ത് കാണത്തില്ല കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഈ വളവ് ഇതുവരെ തച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് തയ്ച്ചതിന് ശേഷം നിങ്ങൾ കട്ട് ചെയ്യാവൂ കേട്ടോ. അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഇങ്ങനത്തെ കട്ടി കുറഞ്ഞ സിൽക്ക് തുണികൾക്ക് കട്ട് ചെയ്യാതെ തയ്ച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടല്ലോ. ഇനി നമ്മളിതിനെ കട്ട് ചെയ്യണം. ഒരു അര ഇഞ്ച് വിട്ടിച്ച് കട്ട് ചെയ്യണം. അറ്റം വെച്ച് കട്ട് ചെയ്യല്, നൂല് പൊളിഞ്ഞളയി പോകും. അതുകൊണ്ട് നമ്മളൊരു അര ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യണം. അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ടിട്ടുണ്ട് കണ്ടോ. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടുണ്ട്. നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ മുട്ടുപിന്നെല്ലാം നുള്ളി പറക്കിയതിന് ശേഷം നമ്മൾ അതിന് മുമ്പ് അടിച്ചാലും കുഴപ്പമില്ല, മുട്ടുപിന്ന് പറക്കിയതിന് കുഴപ്പമില്ല. ഈ മൂക്കിന് ഒരു തയ്യലൂടെ കൊടുക്കുക. കാരണം നമ്മൾ കട്ട് ചെയ്യുന്നതിന് ശേഷം ഇതിൻ്റെ എൻഡ് നമ്മൾ കട്ട് ചെയ്ത് വിട്ടു. കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം ഒരു തയ്യലൂടെ കൊടുക്കുക. കാരണം ഇതിൻ്റെ നമ്മൾ കട്ട് ചെയ്തപ്പം ഇതിൻ്റെ എൻഡിന് തയ്യൽ തുമ്പ് കുറവാണ്. അപ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് നൂല് വല്ലതും പോയിട്ടുണ്ടെങ്കിൽ അത് കേടാവാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു തയ്യലൂടെ ഇതിൻ്റെ എൻഡിലൂടെ കൊടുക്കാം. വേണ്ട, ഇങ്ങനെ കൊടുക്കാം. അപ്പം നമുക്ക് ഈ തയ്യലൊന്നും പൊട്ടത്തില്ല. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ചുറ്റും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ കട്ട് ചെയ്യാൻ നിങ്ങളിങ്ങനെ മൊന കട്ട് ചെയ്യുമ്പോൾ ഈ തുമ്പിട്ട് കട്ട് ചെയ്യുന്ന കത്തിരി തന്നെ ഉപയോഗിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ ബലം പിടിക്കുമ്പോഴത്തേക്കും മൊത്തം അറ്റുപോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിതാ ഇങ്ങനെ വെച്ച് അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, മുട്ടുപിന്നൊക്കെ പറക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചിട്ട് നോക്കാം. എന്ത് നല്ല ഭംഗിയായിട്ട് വരുമെന്ന് നോക്കാം നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എൻഡിൽ കൂടെ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതാണോ. ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടെ നിന്ന് നൂത്ത് വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒരടി അടിച്ചു കൊടുക്കാം. ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. ഈ തയ്യൽ തുമ്പും ഈ ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ച് ഒന്ന് പതിച്ചടിക്കണം. ഇവിടെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ആ വളവൊക്കെ കൃത്യമായിട്ടൊന്ന് നൂത്ത് പിടിച്ചു കൊടുക്കണം കേട്ടോ. വലിച്ച് പിടിച്ചടിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ചടിക്കുക. എന്നിട്ടിവിടെയും നമ്മളിങ്ങനെ നല്ല നൂത്ത് വെച്ച് തന്നെ ആ വളവൊക്കെ നൂത്തെടുക്കാൻ കണക്കിന് വളവൊക്കെ നല്ല ഭംഗിയായിട്ട് അടിച്ചെടുക്കണം. നമ്മളിങ്ങനെ അടിച്ചെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ ഷോളർ പിടിച്ച് ഒന്ന് അടിക്കുക. ഷോളർ രണ്ടും കൂടി ചേർത്ത് അടിക്കുക. നമുക്കിനി ഈ ബോട്ട് അങ്ങ് മാറ്റി കൊടുക്കാമല്ലോ. സാധാ ബോട്ടിട്ട് തയ്ക്കാം. ഇനി ഈ ബോട്ടിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ബോട്ട് അങ്ങ് മാറ്റാം.
ഇനി നമുക്ക് ഈ സാധാ ബൂട്ട് കൊടുക്കാം. ഇത് നോർമൽ ബൂട്ടാണ് കേട്ടോ. ഇതാണ് നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കുന്ന ബൂട്ട്. ഈ വൺ സൈഡ് ബൂട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സിബ് അടിക്കാൻ ഉപയോഗിക്കും. പിന്നെ ഒരു സൈഡ് കട്ടിയുള്ള മുത്തൊക്കെയുള്ള ലേസ് ഉണ്ടല്ലോ, അത് അടിക്കാനായിട്ട് ഈ ഒരു സൈഡ് വൺ സൈഡ് ബൂട്ട് ഉപയോഗിക്കും കേട്ടോ. ഒരു സൈഡിൽ മുത്തൊക്കെ ഉണ്ടെങ്കിൽ ആ സൈഡിൽ നീഡിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബൂട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. എനിക്ക് എപ്പോഴും വളരെ യൂസ് ആയിട്ടുള്ള ഒരു സാധനം, യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് ഈ വൺ സൈഡ് ബൂട്ട്. അത് എപ്പോഴും നിങ്ങളൊന്ന് കരുതിയിരിക്കണം, കാരണം ഒരുപാട് ഉപയോഗമുണ്ട് അതുകൊണ്ട്. ഇതുപോലുള്ള തുണികളൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ നെക്കൊക്കെ തയ്ച്ചെടുക്കാം. ഇപ്പം എല്ലാ ചുരിദാറിലും നെക്കൊക്കെ നമുക്ക് ഇങ്ങനെയാണ് വരണം അല്ലേ? ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കണ്ടോ. ഇനി ഇത് കൈക്കുഴിയൊക്കെ തയ്ച്ചതിന് ശേഷം നൂത്ത് പിടിച്ചാലേ നേരെ ആവത്തുള്ളത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയതുണ്ടോ. ഇതിനകത്ത് നമുക്കൊരു ഇതുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ എൻഡിൽ ഇത് ഇവിടെ ഇതിൻ്റെ നടുക്കൂടെ നമുക്കൊരടി അടിച്ചെടുക്കാം. അവിടെ മുത്തൊന്നുമില്ല, അപ്പം നമുക്ക് അതിൻ്റെ നടുക്കൂടെ ഒരടി കൊടുക്കാം. അപ്പം അവിടെ മുത്തില്ലാത്ത ഭാഗത്തൂടെ അടിച്ചു കൊടുക്കണം കേട്ടോ. എവിടെയാണോ മുത്തില്ലാത്തത് അവിടെ കൂടെ ഒരടി സെയിം കളർ നൂലിട്ട് തന്നെ വെക്കണം. ആ മുത്തിൽ കൊള്ളാത്ത രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കണം. ഇത് ഒരു കട്ടി കുറഞ്ഞ മുത്താണ്, കൊണ്ടാലും സൂചി നീഡിൽ പൊട്ടിപ്പോകത്തില്ല. അപ്പം നമുക്കിങ്ങനെ എടുക്കാം. ചിലത് കട്ടിയുള്ള മുത്തായിരിക്കും, അങ്ങനെയാണെങ്കിൽ കൈത്തേലിട്ട് കൊടുക്കണം കേട്ടോ. എങ്കിൽ മെഷീൻ അടിക്കാൻ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കരുത്, കൈത്തേലിട്ട് കൊടുക്കാം. എന്ത് ഭംഗിയായിട്ട് തയ്ച്ചെടുത്ത് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ട് കണ്ടോ, എന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് നോക്കിക്കേ. കഴുത്ത് കണ്ടോ. നമ്മൾ സാധാരണ ബൂട്ടിട്ട് തയ്ച്ചാൽ ഇതുപോലെ വരത്തില്ല കേട്ടോ. നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. ഇതിൻ്റെ ഈ എൻഡിലൂടെ തന്നെ തയ്ച്ച് കിട്ടും കണ്ടോ. ഇതിൻ്റെ എൻഡ് ആണ് ഈ ഇതിൻ്റെ ഈ എൻഡിലുള്ള ഈ ഒരു ലെയർ പോലും നമുക്ക് കളഞ്ഞിട്ടില്ല കണ്ടോ, അതുപോലെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കണ്ടോ. ആ ലെയർ കണ്ടോ, ഈ ഒരു ലെയർ പോയി കഴിഞ്ഞാൽ പകുതി ദൂരം ലെയർ ഉണ്ട്, പിന്നെ ലെയർ ഇല്ലെങ്കിൽ വൃത്തികേടാണ്. അപ്പൊ നമുക്ക് വേണ്ട, ഈ ലെയർ കിട്ടി, ഈ മുത്ത് കിട്ടി, അടുത്ത ലെയർ, അടുത്ത മുത്ത്, അടുത്ത ലെയർ. അപ്പൊ നമുക്ക് എല്ലാ ഭാഗത്തും അതുപോലെ തന്നെ വന്നിട്ടുണ്ട് കണ്ടോ.
കണ്ടോ? അപ്പൊ നമുക്കിങ്ങനെ എടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിന്റെ കഴുത്തിന് ഇറക്കം കൂടിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ ദേ ഇവിടെ ഒരു പീസ് ചെറിയ ഇതിന്റെ ഈ മെറൂണിന്റെ ഒരു പീസ് വെച്ച് അടിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഇത് വലിയ കൂടുതലല്ല, കൂടി പോവുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു പീസ് എടുത്ത് ഇത്രയും ഇങ്ങനെ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ ഡിസൈനും കിട്ടും. ഇവിടെ ഈ പ്ലെയിൻ കളർ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതായത് ദാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു പീസ്, ഇങ്ങനെ ഒരു ചെറിയ പീസ്, മെറൂണിന്റെ ഒരു ചെറിയ പീസ് ഇട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ ഡിസൈനും കിട്ടും, കഴുത്തിന്റെ അളവും കുറയും, നമുക്കതൊരു ഭംഗി മോഡലും ആയിരിക്കും കേട്ടോ. അല്ലാതെ ഇങ്ങനെ തുറന്ന് കിടക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ഇറക്കം കൂടി പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇത് വെട്ടിക്കളയണ്ടല്ലോ എന്ന് വിചാരിക്കണം. പക്ഷെ ഇത് കറക്റ്റായിട്ട് ഈ അളവിൽ നിന്ന് തച്ചെടുത്തിട്ട് നമ്മളിവിടെ ഒരു പീസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളെ കഴുത്ത് കറക്റ്റ് അളവിന് കിട്ടുകയും ചെയ്യും, ഈ ഷേപ്പും കിട്ടും കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.